ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരുടെ യോഗം വിളിച്ചുകൂട്ടാൻ എം കെ സ്റ്റാലിൻ തയ്യാറെടുത്തിരിക്കുകയാണ്. കേരളം, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും പുതുച്ചേരിയിലെ മുഖ്യമന്ത്രിയും ചേരുന്ന ഒരു കൊളീജിയം, അത് അവരുടെ ദേശീയ അവകാശങ്ങൾ സംരക്ഷിച്ചെടുക്കാൻ വേണ്ടിയുള്ള പ്രത്യേക നയ രൂപീകരണ ചർച്ചയിലേക്ക് എം കെ സ്റ്റാലിൻ തിരിയുകയാണ്. അത്തരത്തിൽ ഒരു നയരൂപീകരണം ഉണ്ടായാൽ അത് കേന്ദ്ര സർക്കാരിന് വലിയ വിലങ്ങുതടിയായി മാറും എന്നുള്ളതിൽ സംശയമില്ല. ദക്ഷിണേന്ത്യയിലെ ലോക്സഭാ സീറ്റുകൾ നോക്കുമ്പോൾ കേരളത്തിൽ ഇരുപതും തമിഴ്നാട്ടിൽ മുപ്പത്തൊൻപതും പുതുച്ചേരിയിൽ ഒന്നും, ആന്ധ്രയിലെ നാൽപ്പത്തിരണ്ടും അതുപോലെ തന്നെ കർണാടകയിൽ ഇരുപത്തെട്ടുമാണ്. കർണാടകയിലും ആന്ധ്രയിലും തെലങ്കാനയിലുമായി വ്യാപിച്ചു കിടക്കുന്ന എഴുപത് ലോക്സഭാ സീറ്റും അതോടൊപ്പം തന്നെ കേരളം, തമിഴ്നാട്, പുതുച്ചേരി എന്നതിലെ അറുപത് ലോക്സഭാ സീറ്റും, അത്തരത്തിൽ നൂറ്റി മുപ്പത് ലോക്സഭാ സീറ്റുകൾ ഡീലിമിറ്റേഷൻ രീതിയിലേക്ക് വരുമ്പോൾ ഒന്നെങ്കിൽ അതിൻ്റെ റേഷ്യോ ദേശീയ ശരാശരി താരതമ്യം ചെയ്യുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ നൂറ്റി മുപ്പത് വഹിക്കുന്ന ശതമാനത്തിൻ്റെ അത്രയും കണക്കിലേക്ക് വരില്ല. അതായത് ഉത്തർപ്രദേശിൽ എൺപത് എന്നുള്ളത് തൊണ്ണൂറോ തൊണ്ണൂറ്റഞ്ചോ ആക്കപ്പെട്ടാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സീറ്റ് കുറയ്ക്കില്ല എന്ന അമിത്ഷായുടെ വാദം തെറ്റാണ് എന്ന് സ്ഥാപിക്കപ്പെടാൻ കഴിയും. കാരണം ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ നടപടി പ്രകാരം ജി ഡി പി കൂടി കൃത്യമായി നോക്കി മാത്രം സംസ്ഥാനങ്ങളിലെ ലോക്സഭാ സീറ്റ് വർദ്ധിപ്പിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോയാൽ മാത്രമേ അവിടെ അൺബയാസ്ഡ് ആയിട്ടുള്ള, അതായത് പക്ഷപാത രാഷ്ട്രീയം കാണിക്കാതെയുള്ള കൃത്യതയാർന്ന തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കഴിയുകയുള്ളൂ. ബംഗാളിലും ആന്ധ്ര, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലെയും ലോക്സഭാ സീറ്റുകൾ നോക്കുമ്പോൾ കൃത്യമായി നോക്കിയാൽ നാൽപ്പത്തിരണ്ട് സീറ്റുകൾ വീതമാണ്. എന്നാൽ ബംഗാളിലെ ജനസംഖ്യ എന്നത് പന്ത്രണ്ട് കോടിയാണ്. ആന്ധ്ര, തെലങ്കാന രണ്ട് സംസ്ഥാനങ്ങളുടെ കൂടി ജനസംഖ്യ കൂട്ടി നോക്കിയാൽ പോലും ഒൻപത് കോടിയിൽ കവിയുന്നില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കി ബി ജെ പി അവിടെ അവസരവാദ രാഷ്ട്രീയം കാണിച്ച് ഇതുപോലെ ബംഗാളിലെ കാര്യങ്ങൾ ഉൾപ്പെടെ എക്സെപ്ഷൻ പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷത്തെ ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാനും പിളർത്താനും വേണ്ടിയുള്ള അറ്റകുറ്റപ്പണികൾ ബി ജെ പി ശ്രമിക്കുകയാണ്. അതായത് ഡീലിമിറ്റേഷൻ കമ്മീഷൻ നടപടികൾ പൂർത്തീകരിക്കുമ്പോൾ ബംഗാളിലും ലോക്സഭാ സീറ്റുകളുടെ എണ്ണം നാൽപ്പത്തിരണ്ട് എന്നുള്ളത് അൻപതിൽ കൂടും എന്ന വാദഗതിയാണ് ഇപ്പോൾ ഡീലിമിറ്റേഷൻ കമ്മീഷൻ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി തുടങ്ങിയ പ്രതിപക്ഷ കക്ഷികൾ ഈ സംഭവവുമായി, ഈ സഖ്യവുമായി ചേർന്ന് മുന്നോട്ട് പോകാൻ, സ്റ്റാലിൻ നേതൃത്വം കൊടുക്കുന്ന സഖ്യവുമായി മുന്നോട്ട് ചേർന്ന് പോകാൻ തയ്യാറാകില്ല. ഇതാണ് ബി ജെ പിയുടെ ഡിവൈഡ് ആൻഡ് റൂൾ. അതുവഴി ബി ജെ പിക്ക് രാഷ്ട്രീയ ലക്ഷ്യം നേടിയെടുക്കാം, തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാം. ഇതാണ് ബി ജെ പിയുടെ പ്രത്യക്ഷ ലക്ഷ്യം. ഇതിനെയാണ് ഒരു ദേശീയ കൊളീജിയമാക്കി മാറ്റാൻ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരുടെ പ്രത്യേക യോഗം വിളിച്ചു ചേർക്കാൻ സ്റ്റാലിൻ മുൻകൈയെടുക്കുന്നു.